അതായത് നമ്മൾ വേറൊരു ജാതി മതം എന്നൊന്നും ചിന്തിക്കാതെ ഒരുമിച്ച് എല്ലാവരും കൂടിയിരുന്ന് സന്തോഷത്തോടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ്.
ഇഫ്താർ ഇത് കൊച്ചാൻ്റെ ഒരു ഇഫ്താറാണ്. ഞാനങ്ങ് ഷാർജയിൽ നിന്ന് വരുന്നതാണ് ഇഫ്താർ കൂടാനായിട്ട്. പ്രത്യേകിച്ച് കൊച്ചാൻ്റെ ബോസ് ഇഫ്താറാണ് ഈ നടക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം സ്പെഷ്യലായിട്ടൊന്നുമില്ല, അതും പ്രത്യേകിച്ച്
ഈ മതസൗഹാർദ്ദത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും കൂടാം, എല്ലാവർക്കും വേണ്ടി നോമ്പ് പിടിക്കാം, നോമ്പ് തുറക്കാം, എല്ലാവർക്കും ഇവിടെ വന്ന് അങ്ങനെ മുസ്ലിംസിന് മാത്രം എന്നൊന്നുമില്ല, എല്ലാവർക്കും വന്ന് എല്ലാവർക്കും കൂടാവുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ കൂനന്തയിൽ നടക്കുന്നത്. ഇവിടെ എല്ലാ പരിപാടികളും അങ്ങനെയാണ് നടക്കാറുള്ളത്. അങ്ങനെയാണ്, സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കൂടുമ്പോൾ എന്തായാലും മനസ്സിലാകും, നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. ഇവിടെ നോക്കിയാൽ തന്നെയാണ് മുസ്ലിംസ് ഒന്നുമില്ല, എല്ലാവരും ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്. എല്ലാവരും സന്തോഷമായിട്ട് നോമ്പൊക്കെ തുറന്ന്.
താങ്കളുടെ പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് നാസർ.
ഇവിടെ എന്താണ് ഇപ്പം ഇങ്ങനെ ഇത്ര ആൾക്കൂട്ടം ജനങ്ങൾ?
ഇതെന്ന് വെച്ചാൽ ഒരു ഇഫ്താർ സംഗമമാണ് ഇന്ന് നടത്തുന്നത്. അതിവിടുത്തെ ചെറുപ്പക്കാർ, ഒത്തിരി ചെറുപ്പക്കാരുണ്ട് ഇവിടെ. അവരുടെ നേതൃത്വത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് നിസാറാണ്. നിസാറിൻ്റെ നേതൃത്വത്തിൽ അവർക്കൊരു ഫുട്ബോൾ ടീമുണ്ട്. ആ ടീമിൻ്റെ ലീഡർഷിപ്പിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അത് ഒരു തുടക്കം എന്ന നിലക്ക് ചെയ്യാണ്, ഇപ്പോൾ ഫസ്റ്റ് എന്ന നിലക്ക് ചെയ്യാണ്. ഇതിനി കണ്ടിന്യൂ ചെയ്ത് പോകും മുന്നോട്ട്.
താങ്കൾ എത്ര ആളായി ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്നത്?
ഞാൻ 10-60 വർഷമായി.
അപ്പൊ ഈ മതസൗഹാർദ്ദം പുലരണം എന്നുള്ള ആഗ്രഹം എല്ലാം ഉണ്ട്.
ആ ഉദ്ദേശത്തിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ മുഖ്യമായ ലക്ഷ്യം. ഇത് കുട്ടികളടക്കം കണ്ട് പഠിക്കേണ്ടതാണ് ഇത്തരം കാര്യങ്ങൾ. എല്ലാ പ്രദേശങ്ങളിലും, ഇവിടെ മാത്രമല്ല എല്ലാ പ്രദേശങ്ങളിലും ഇത് അത്യാവശ്യം വേണ്ടതാണ്. അതൊരു മാതൃക. ഇപ്പം ഇനി അടുത്ത തലമുറ ഇത് കാണട്ടെ, പഠിക്കട്ടെ, അവർ ചെയ്യട്ടെ.
ഇപ്പൊ മൊത്തം വർഗീയത, മതസൗഹാർദ്ദം ഇല്ലായ്മ, വർഗീയ ചേരിതിരിവ് അങ്ങനെയൊക്കെ നിലനിൽക്കണോടത്ത് ഇതൊരു പ്രചോദനം ആണോ?
ഇത്തരം ചടങ്ങുകളും നല്ലതാണ്. അത് ആളുകളുടെ ഇടയിൽ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാൻ ഒരുപാട് ഗുണം ചെയ്യും.
ഇതുപോലെ എല്ലാ ഫെസ്റ്റിവലിലും നിങ്ങൾ ഇതുപോലെയൊക്കെ കൂടാറുണ്ടോ?
ചെയ്യാറുണ്ട്. പക്ഷേ നോയമ്പിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
Okay, thank you. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നിയാസ് പീച്ചിങ്ങാപ്പറമ്പ്.
ഈ സ്ഥലം,
സ്ഥലം കൂനന്ത ഇടപ്പള്ളി എന്ന് പറയും.
ഈ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറയൂ.
ഒരു വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എല്ലാ യുവാക്കളും കണ്ടില്ലേ, നേരത്തെ കണ്ടില്ലേ, എല്ലാ യുവാക്കളും ചേർന്നൊരു ഇഫ്താർ വിരുന്നാണ് ഈ കാഴ്ചവെക്കുന്നത്. അതിലൊരു കളറോ ഒരു ജാതിയോ ഒരു വർണ്ണവിചോരോ ഒന്നുമില്ല, എല്ലാവരും ഒന്നാണ്. എല്ലാവരും ഒന്നായി തന്നെ നമ്മൾ നിന്ന് ഇതൊരു നല്ലൊരു സമ്പ്രദായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മറ്റുള്ളവർക്കൊരു സന്ദേശമാണ്.
മറ്റുള്ളവർക്ക് വളരെയധികം സന്ദേശമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടു പഠിക്കണം, ഇപ്പോഴത്തെ യുവാക്കൾ കണ്ടുപഠിക്കണം, പിന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ കണ്ടുപഠിക്കണം, പിന്നെ പല ആൾക്കാരും ഇത് കണ്ടുപഠിക്കേണ്ട വിഷയങ്ങളാണ്. അതായത് ഇത് ഒത്തൊരുമ, ഒരു രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, ഒരു വർണ്ണമില്ല, ഒരു ഇതുമില്ല, എല്ലാവരും ഒന്ന്.
എല്ലാവരും സഹകരിക്കുന്നുണ്ട്, നാട്ടുകാരെല്ലാവരും.
എല്ലാവരുടെയും സഹകരണമുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും ഗംഭീരമായിട്ട് നടത്താൻ പറ്റുന്നത്. എല്ലാം പറ്റുമോ? അതാണ് ഇതിൻ്റെ കണ്ടാലറിയാം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്. ഇനി അറിയാൻ ശ്രമിക്കുക നിങ്ങൾ ഞങ്ങളെക്കുറിച്ച്.
ബോസ് സെവൻസിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ബിസാർ ക്ലബ്ബുണ്ട് ഇവിടെ. ഇതൊരു ബിസാർ ക്ലബ്ബാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടപ്പള്ളി ടോളിലൊരു ബിസാർ ക്ലബ്ബാണിത്. അവിടെ നിന്നാണ് ഇതൊക്കെ മുന്നോട്ട് വന്നേക്കണം. അല്ലാതെ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ, ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.